Hi, good morning, um, my dear friends, my teachers. എൻ്റെ പേര് വിദ്യ. ഞാൻ ബി എ സൈക്കോളജി സ്റ്റുഡൻ്റാണ്. അതിലുപരി ഞാനൊരു വർക്കിംഗ് വുമണാണ്. ഞാൻ ഒരു ലാൻഡ് സർവേയറാണ്. ഡിജിറ്റൽ വർക്കൊക്കെ ചെയ്യുന്നു. പിന്നെ ഞാനൊരു കാര്യം പറയാൻ വേണ്ടിയാണ്, അനൗൺസ് ചെയ്യാൻ വേണ്ടിയാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ എനിക്ക് ഇങ്ങനൊരു പ്ലാറ്റ്ഫോം ഒരുക്കി തന്നത് ഇപ്പം എൻ്റെ ഒരു ആഗ്രഹവും എന്നുവെച്ചാൽ ഞാൻ ഇങ്ങനെ ഈ ഒരു ഫീൽഡിലോട്ട് വരുമെന്ന് ഞാൻ ഒരു ഒരിക്കൽ പോലും ഞാൻ വിചാരിച്ചില്ല ഇങ്ങനെ ഒരു ഫീൽഡിൽ ഞാൻ എത്തുമെന്ന്. കാരണം എനിക്കിങ്ങനെ കുറേ ഓരോരുത്തരെ ഓരോരുത്തരുടെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാനും, എന്നുവെച്ചാൽ അതായത് മോട്ടിവേഷൻ പോലുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് പറഞ്ഞു കൊടുക്കാൻ അതിയായ ആഗ്രഹമുള്ള ആളായിരുന്നു. ഞാൻ ബി എ ലിറ്ററേച്ചർ കഴിഞ്ഞായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇങ്ങനെ സൈക്കോളജിയെക്കുറിച്ച്, പണ്ടൊന്നും ഇങ്ങനെയൊന്നും നമുക്കില്ല, അറിയില്ല സൈക്കോളജി അങ്ങനെ എന്താണ് അങ്ങനെയൊന്നും എനിക്കറിയില്ലായിരുന്നു. ഇപ്പം എനിക്ക് സൈക്കോളജിയെക്കുറിച്ചൊന്ന് പഠിക്കണം അങ്ങനെ ഒരു ആഗ്രഹം എനിക്കുണ്ടായി. അങ്ങനെ ഞാനിതിന് നമ്മുടെ ഫേസ്ബുക്കിൽ കണ്ടു, IGNOU വഴി നമുക്ക് ബി എ സൈക്കോളജി എടുക്കാം എന്ന് കണ്ടു. അങ്ങനെ ഞാൻ അതിനപേക്ഷ കൊടുത്തു. എന്നിട്ട് ഞാൻ ലേണേഴ്സ് വഴി അതിൻ്റെ ക്ലാസ്സിലാണ് ഞാൻ അറ്റൻഡ് ചെയ്യുന്നത്. നസ്രീനാണ് എൻ്റെ മെൻറ്റർ. മിസ്സ് നല്ല സഹകരണമാണ് കേട്ടോ. എന്ന് വെച്ചാൽ പറഞ്ഞാൽ പോരാ, നമുക്ക് എന്തെങ്കിലും ഡൗട്ടുണ്ടെങ്കിലോ മിസ്സ് ഏത് രാത്രി വേണമെങ്കിലും വിളിച്ചോളാൻ ഉള്ള പെർമിഷൻ തന്നിട്ടുണ്ട്. എന്നുവെച്ചാൽ നമുക്ക് എന്ത് എന്താ അസൈൻമെൻറ്റിൻ്റെ കാര്യമായാലും പഠിത്തത്തിൻ്റെ കാര്യമായാലും എപ്പോഴും വിളിച്ച് അന്വേഷിക്കും, എടുക്കുകയൊക്കെ ചെയ്യും. നല്ല ഒത്തിരി സഹകരണമുണ്ട് കേട്ടോ. പിന്നെ പിന്നെ പറയാനുള്ള ക്ലാസ്, ഓ ക്ലാസ് എനിക്ക് അറിയില്ല. എനിക്ക് മറ്റേ അത് അതുല്യ മിസ്സ് പഠിപ്പിക്കുന്ന എൻവിയോൺമെൻറ്റ്, ഓ അടിപൊളി ക്ലാസ്സാണ് കേട്ടോ, പറയാതിരിക്കാൻ പറ്റില്ല. നമുക്ക് നോട്ട്സൊന്നും എഴുതേണ്ട ആവശ്യമേ ഇല്ല, വരുന്നില്ല, ആവശ്യം വരുന്നില്ല. ആ ക്ലാസ്സിൽ കേട്ടാൽ തന്നെ നമുക്ക് കാര്യങ്ങൾ നന്നായി മനസ്സിലാകും. അതായത് ഓരോ കാര്യങ്ങളും നിർത്തി നമുക്കത് മനസ്സിലാകുന്ന രീതിയിലാണ് മിസ്സ് ക്ലാസ് എടുക്കുന്നത്. നല്ല ക്ലാസ്സാണ് കേട്ടോ. പിന്നെ സാറാണെങ്കിലും സാറിൻ്റെ ക്ലാസ്സൊക്കെ സൈക്കോളജി ക്ലാസ്സൊക്കെ നല്ല ക്ലാസ്സാണ്, അടിപൊളി ക്ലാസ്സാണ്, എല്ലാം മനസ്സിലാവും. നമുക്ക് ഇതുമായിട്ടൊരു ടച്ച് ഇല്ലാതിരുന്നിട്ടും ഓൺലൈൻ വഴി പഠിക്കുന്നതാണെന്നുള്ളൊരു ഒരു ഇതേ നമുക്ക് വരുന്നില്ല. നല്ല നല്ല അത്ര നല്ല ക്ലാസ്സാണ് സാറിൻ്റെ ആണെങ്കിലും മിസ്സിൻ്റെ ആണെങ്കിലും എല്ലാവരുടെയും സഹകരണമൊക്കെ നല്ല അടിപൊളിയാണ്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. പിന്നെ ഇത്രയേ ഉള്ളൂ. എല്ലാവരും പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരു പ്ലാറ്റ്ഫോമാണിത്. എൻ്റെ ഞാൻ ഇതായിട്ട് പറയുകയല്ല കേട്ടോ, പഠിച്ചിടത്തോളം വെച്ച് അറിഞ്ഞിടത്തോളം മനസ്സിലാക്കിയിടത്തോളം വെച്ച് നല്ല ക്ലാസ്സാണ് ലേണേഴ്സിൻ്റെ.